ഇന്ന് ഞാൻ നോക്കിയിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല.
ഉം.
എവിടെ നോക്കിയാലും മരങ്ങളാ.
അതെ.
ഒരു അയ്യായിരം സ്പീഷീസിലേറെ നമുക്കിവിടെ സസ്യങ്ങളുണ്ട്. എന്തായാലും ആലോചിക്കുമ്പോൾ ഒന്ന് ചെയ്യുമ്പോൾ ഒന്ന് കൺഫ്യൂഷൻ, ഏത് ചെയ്യണം ഏത് ചെയ്യണം, അങ്ങനെ കൺഫ്യൂഷനാ.
ഉം.
എന്നാ ചെയ്യുന്നേ? നമുക്ക് ഏദൻ തോട്ടത്തിലൊന്ന് പോയി നോക്കിയാലോ?
ഉം, നോക്കാം.
ഏദൻ തോട്ടത്തിൽ ഇപ്പം എന്ന് വെച്ചാൽ ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ടേ ഏതെങ്കിലും ഫ്രൂട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഒന്ന് നോക്കാം, ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ആ. ഉം.
കഴിഞ്ഞ ദിവസം നമ്മൾ ആ സ്റ്റാർ ഫ്രൂട്ട് കഴിച്ചില്ലേ?
അതെ.
കഴിഞ്ഞപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും കൊച്ചിനൊക്കെ ഭയങ്കര വഴക്ക്, രണ്ടെണ്ണം എനിക്കും കൂടെ കൊണ്ടുവരത്തില്ലായിരുന്നു.
ഇതെന്താ സംഭവം?
ഈ കിടക്കുന്ന
ആ, ഇതന്നെ.
ഇത് എലിഫൻ്റ് ആപ്പിളാടാ.
ആ.
നല്ല രസമില്ലേ കാണാനായിട്ട്?
അത് വലിയ
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നിൽക്കുന്നതൊക്കെ എലിഫൻ്റ് ആപ്പിളിൻ്റെ മരങ്ങളാണ്. ഇവിടെ അങ്ങേറ്റ് ഇവിടെ നിറയെ വീണ് കിടക്കുന്ന കണ്ടോ?
ആ. ആ, ദാ ഒത്തിരി ഉണ്ടല്ലോ.
ആ, ഒത്തിരി വീണ് കിടപ്പുണ്ട്. എലിഫൻ്റ് ആപ്പിൾ എന്ന് പറയും. ഇതിനൊരു ആപ്പിളിൻ്റെ ഷേപ്പും ഉണ്ട്.
ഉം.
ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒരു ആപ്പിളിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് തോന്നും.
അതെ.
ശരിക്കും പറഞ്ഞാൽ അല്ലാണ്ട് കണ്ടു കഴിഞ്ഞാൽ നോക്കിക്കേ, ആനയുടെ മസ്തകമാണെന്നൊക്കെ തോന്നില്ലേ?
ആ, ശരിയാ.
ആനയുടെ മസ്തകത്തിൻ്റെ ഒരു ഷേപ്പ് അങ്ങനെ വരും. പിന്നെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും ഈ സാധനം. ആ, നമ്മുടെ ഏദൻ തോട്ടത്തിൽ നിൽക്കുന്ന എല്ലാ സാധനങ്ങളും എഡിബിൾ ഫ്രൂട്ടുകളാണ്.
ആണോ? ഉം.
അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഈ ഇതിങ്ങനെ ഉണ്ടോ, ഈ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിട്ടെടുക്കാം.
ഓ, ഇതങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊളിക്കണം അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ആ എടുത്തിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം.
ആ.
ശരിക്കും അച്ചാറുണ്ടാക്കുമ്പോൾ ഇതിൽ മൂത്തത് കിടപ്പുണ്ടാവും. ഈ താഴെ വീണ് കിടക്കുന്നതൊക്കെ കുറച്ച് നന്നായിട്ട് മൂത്തിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ മൂത്തതാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇതെടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് നാരുകളുണ്ടാവും.
ആ. ഓ.
നാരുകളുണ്ടെങ്കിൽ നമ്മളത് കടിക്കും, നമുക്കപ്പോൾ കഴിക്കാൻ കൊള്ളാം, സുഖം ഉണ്ടാവില്ല.
കഴി ഉം. ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും ഇളത്ത കാ ഇളത്തയില്ലേ, നമ്മൾ ഉണ്ടായി വരുമ്പോഴേ കുറച്ച് ഇതായി വരുന്ന ഇത് ഞാൻ കാണിച്ചു തരാം.
ഉം.
ഇവിടെ കിടപ്പുണ്ടാവും. ദേ ഇതൊക്കെ അധികം മൂക്കാത്തതാണ് ഈ കിടക്കുന്നതൊക്കെ.
ഉം. ആ, ശരി അല്ലേ?
ആ ആ ചെറുതൊക്കെ അതൊക്കെ അധികം മൂക്കാത്തതാണ്.
ആ.
അപ്പം അതൊക്കെ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് അച്ചാറുണ്ടാക്കി കഴിക്കാം.
ആ. ഉം.
സൂപ്പർ ടേസ്റ്റാണ് അച്ചാറിന്.
ഉം.
കാരണം ഒരു വെറൈറ്റി ഫീലാണ് അത് നമ്മൾ കഴിക്കുമ്പോഴേ.
അതെ.
നമ്മൾ നോർമലി നാരങ്ങ, നെല്ലിക്ക, മാങ്ങ അങ്ങനെയുള്ള അച്ചാറുകൾ, മീൻ അച്ചാറുകൾ അങ്ങനെയൊക്കെയല്ലേ ഇടാറ്.
ഉം. ആ.
ഇത് ഭയങ്കര ടേസ്റ്റുമാണ്. കഴിക്കുമ്പോൾ നമുക്ക് വേറൊരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അച്ചാർ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ആണെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നൊക്കെയുള്ള ആ ഒരു ഇതുണ്ടാവും.
ശരിയാ. ഞാൻ എന്തായാലും ഇതിന്റെ അച്ചാർ കഴിച്ചിട്ടില്ല.
അച്ചാർ കഴിച്ചിട്ടില്ല, കുഴപ്പമില്ല, നമുക്കൊന്ന് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം അച്ചാർ.
ഉം, ഉം, ഉം. ഓക്കെ.
ആ ഇവിടെയൊക്കെ നിറയെ കിടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടപ്പുണ്ട്,
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതെ, മുകളിലൊക്കെ നോക്കിയേ, കൊല പോലെ പിടിച്ചു കിടക്കുന്നത്.
നിറയെ കിടപ്പുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലൊക്കെയുള്ള ഒരു നിത്യഹരിത വൃക്ഷമാണ്.
ആ,
കാരണം അങ്ങനെ പറയാനായിട്ട് നല്ല രസമല്ലേ നിൽക്കുന്ന കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല മരങ്ങൾ ഇങ്ങനെ ശാഖകളായിട്ട് മരങ്ങൾ വന്നിട്ട് അതിൻ്റെ എല്ലാ തണ്ടുകളിലും കായുണ്ടാവും. അതിൻ്റെ പൂവിനും ഇലയ്ക്കും ഒക്കെ നല്ല വലിപ്പമുണ്ട്.
ഉം.
ആ ഇല ശ്രദ്ധിച്ചാലും അറിയാം നല്ല വലിപ്പമുണ്ട്, നല്ല പച്ച കളറുമാണ്.
അതെ.
ഇത് ശരിക്കും നല്ല ഹൈറ്റും വെക്കും, പതിനഞ്ച് മീറ്ററിന് മേളിൽ ഇതിന് ഹൈറ്റ് വെക്കും ഈ മരത്തിന്.
ഹൈറ്റ് വെക്കും അല്ലേ?
ഒറ്റ ഇതിൽ തന്നെ കുറേ ബ്രാഞ്ചസും ചെറിയ ചെറിയ ശിഖരങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. ആ ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ല തന്നെ ഭംഗിയില്ലേ?
നല്ല ഭംഗിയുള്ള ഇലകൾ നോക്കിയേ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും നല്ല വലിപ്പമുള്ള ഇലകളായിരിക്കും, നല്ല നീളത്തിലുള്ളത്. എന്നാൽ എല്ലാം ഒരേ ഷേപ്പൊന്നും പറയാൻ പറ്റില്ല. ചിലതിന് നീളം കൂടുതൽ, ചിലത് നീളം കുറവ്, ചിലതിന് വീതി കൂടുതൽ.
ചിലത്
പക്ഷേ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുമ്പോൾ നല്ല തണൽ വൃക്ഷമാണിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്ന് നിത്യഹരിത വൃക്ഷം എന്നൊക്കെ നമുക്ക് പറയാം. കാരണം നല്ല ഇലകളൊക്കെ നല്ല പച്ചപ്പിൽ നല്ല ഭംഗിയായിരിക്കും ഇതിങ്ങനെ നിൽക്കണ കാരണം.
ഉം.
കാരണം ഇതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് നിന്ന് വലിയ ബ്രാഞ്ചസ് നിന്ന് ചെറിയതും ഇങ്ങനെ സ്പ്രെഡായി കിടക്കും. അപ്പം നമുക്കതിൻ്റെ മേളിലൊക്കെ കയറാനും ഒക്കെ നല്ല എളുപ്പമാണ്. ഇതിൻ്റെ മേളിൽ കയറി നമുക്ക് ആവശ്യമുള്ള എലിഫൻ്റ് ആപ്പിളൊക്കെ ഒരെണ്ണം പറിച്ചെടുത്ത് അച്ചാറൊക്കെ ഇടാം. അതേപോലെ തന്നെ നമ്മളെ നമ്മളങ്ങനെ ഉണ്ടാക്കി എനിക്കറിയില്ല, കുറച്ച് പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇതുകൊണ്ട് മീൻകറിയൊക്കെ വയ്ക്കും.
ഉം.
ആ മീൻകറിക്കകത്ത് നമ്മൾ ചെമ്മീൻ കറി വയ്ക്കുമ്പോൾ, അല്ലാണ്ട് മീൻകറിയൊക്കെ വയ്ക്കുമ്പം അതിനൊക്കെ ഉപയോഗിച്ച്, കാരണം ഇതിന് പുളിയാണ്.
മീൻകറിയൊക്കെ വെക്കല്ലേ? ആ. ആ.
ആ പുളി ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് അച്ചാർ ഉണ്ടാക്കാം.
ഉം. അച്ചാറും
അതേപോലെ തന്നെ മീൻകറി വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണ്.
നമ്മുടെ ഇത് ഇതിന്റെ തടിയും മരമൊക്കെ ഒരു പ്രത്യേക അല്ലേ?
ആഹാ
ഇതാണെങ്കിൽ ഞാൻ നോക്കുമ്പോ ടിഷ്യൂ പോലൊക്കെ ഉണ്ട്.
ആ തൊലിയല്ലേ, ആ തൊലി ഇങ്ങ് പൊളിഞ്ഞ് വരുമ്പോൾ ഇത് ടിഷ്യൂ ഒരു പാട പൊളിഞ്ഞിങ്ങ് പോരുന്ന പോലെ ഇതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുന്ന കണ്ടോ.
നോക്കിയേ. ആ അതെ.
ഇത് പക്ഷേ തടിക്ക് നല്ല ഉറപ്പാണ്, നല്ല ബലമുള്ള തടിയാണ്.
ഇറുപ്പ് ആ
ഇതിങ്ങനെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് തൊലികൾ തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കും.
പൊളിഞ്ഞ് ആ
പക്ഷെ അതിന് പിന്നെ പിന്നെ തൊലി ഇങ്ങനെ ഉണ്ടായി വരും. അത് നല്ല രസമാണത്. അതേപോലെ ആ നല്ല ഉറപ്പുള്ളൊരു തടിയാണ്.
നല്ല രസമുണ്ട് ഇങ്ങനെ എടുക്കാനായിട്ട്.
പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് വെച്ച് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടായി.
കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടേ ഒരു ഏരിയ ഫുള്ള് നല്ല സ്പ്രെഡ് ചെയ്ത് നിൽക്കും.
ഉം. അതെ, നമ്മൾ ഉം.
നല്ല രസമാണ് നിൽക്കുന്നത് കാണാൻ. പക്ഷേ ഇച്ചിരി സ്ഥലമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഇത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
അതുപോലെ അത്രയും ഇങ്ങനെ ശാഖോപശാഖകളായിട്ട് വളർന്ന് നിൽക്കുന്നതാണ്.
അതെ. അപ്പൊ ഇതെങ്ങനെ പ്ലാന്റ് ചെയ്യുന്നത്?
ഇത് പ്ലാന്റ് ചെയ്യുന്നത് നമ്മൾ ഇതിൻ്റെ വിത്താണ് എടുക്കുന്നത്. ഈ കായിൽ നിന്നുള്ള വിത്താണ് നമ്മൾ ഇതിൻ്റെ ഇതിനായിട്ട് പ്രജനനത്തിനൊക്കെ ആയിട്ട് അല്ലെ പ്രൊഡക്ഷൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന വിത്താണ്.
വിത്താണല്ലേ? ആ. പ്രജനനത്തിന് ഉപയോഗിക്കുന്ന വിത്ത്.
പക്ഷേ റെയറാണ്, നമുക്ക് പിടിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
റയറാ. ആ.
നമ്മൾ സാധാരണ ഒരു ചെടി അല്ലെങ്കിൽ അങ്ങനെ വെച്ച് പിടിപ്പിക്കുന്ന പോലെ പെട്ടെന്ന് പിടിച്ച് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
കുറച്ച് നന്നായിട്ട് ചിലപ്പോൾ കുറച്ച് ഭാഗ്യം, അതേപോലെ തന്നെ ആ കെയറിങ് ഒക്കെ ചെയ്താലാണ് അത്ര ഇതായിട്ടുള്ള, ചിലപ്പോൾ മണ്ണിൻ്റെ ഉണ്ടാവാം.
കെയറൊക്കെ ചെയ്താലേ നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. ഉം.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് സാറൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഇവിടെ ഈ നാലെണ്ണം അവിടെ അങ്ങേയറ്റം വരെ വെച്ച് പിടിപ്പിച്ചത്.
അതെ.
അതേപോലെ തന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം നോക്കിക്കേ, dillenia indica എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം വരുന്നത്.
നല്ല പേരല്ലേ?
നല്ല അതേപോലെ തന്നെ പല പേരുകൾ അറിയപ്പെടുന്നുണ്ട്. നമ്മളിവിടെ എലിഫൻ്റ് ആപ്പിൾ എന്ന് പറയും, പക്ഷേ കണ്ടോ പല പേരുകളുണ്ട്.
ആ.
valappunna, ചളിത, സളിത, elephantapple, dillenia, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് ഈ മരം.
കുറേ പേരുകളിൽ അറിയപ്പെടുന്നുണ്ടല്ലേ?
കാരണം ഇവിടെ നമ്മൾ എലിഫൻ്റ് ആപ്പിൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് മനസ്സിലാവണമെന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ.
വേറെ അതെ. ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആനകൾക്ക് ഇഷ്ട ഭക്ഷണമാണ്.
ആ.
ആനകൾക്ക്, കുരങ്ങിന്, അതിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണമാണ് മാനുകൾക്കൊക്കെ.
ആനകൾ. ആ.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതിനെ എലിഫൻ്റ് ആപ്പിൾ എന്ന് വിളിക്കാം. ആനയുടെ മസ്തകം പോലെ എന്നുള്ളതിനപ്പുറം അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ആയതുകൊണ്ട് എലിഫൻ്റ് ആപ്പിൾ എന്ന് വിളിക്കാം.
ഇഷ്ടമുള്ള ഫുഡായതുകൊണ്ട് എലിഫന്റ് ആപ്പിൾ എന്ന് പറയുന്നല്ലേ? ആ.
മൃഗങ്ങൾക്ക് മാത്രമല്ല, ശരിക്കും നമുക്ക് മൃഗങ്ങൾ കഴിക്കുന്നതുകൊണ്ടായിരിക്കും അവരുടെ കണ്ണൊക്കെ നല്ല ഷാർപ്പാണ്, അവർ നല്ല ആരോഗ്യത്തോടെയൊക്കെ ഇരിക്കുന്നത്. നമുക്കും കഴിക്കാൻ പറ്റും. നമ്മൾ ഈ അച്ചാറൊക്കെ ഇട്ട് കഴിക്കുമ്പോഴേ എന്താ പറയണ നമ്മുടെ ഇതിനകത്ത് ആ ഉപയോഗിക്കാൻ പറ്റും ഉപയോഗിക്കാൻ പറ്റും.
ആ. ഉം. കുറെ ആരോഗ്യ കാര്യങ്ങൾക്കായിട്ട് നമുക്കിത് എടുക്കാനായിട്ട് പറ്റുന്നു അല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്, അങ്ങനെ ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്.
ഉം. ആ.
അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്കിപ്പോൾ എന്താ പറയുന്നത് യുവത്വം നിലനിർത്താൻ നമ്മൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമുക്ക് ഏജ് കൂടുതലാണെങ്കിലും നമ്മൾ പ്രായം കുറവായിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്.
ആ. പ്രായം കുറയുക. അതെ. ആ.
എവിടെ നോക്കിയാലും എനിക്ക് തോന്നുന്നു ആണുങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് അതിനോടൊരു അല്ലേ സൗന്ദര്യം കൂടണം.
ഇപ്പൊ പക്ഷെ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും ആൺപിള്ളേർ കൂടുതൽ കുറച്ചൊക്കെ ഒരു സാൾട്ട് ആൻഡ് പേപ്പർ ലുക്കിലൊക്കെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും.
അതെ. ഉം.
നമ്മൾ സ്ത്രീകൾ കുറച്ചും കൂടി അതിൽ ഇതാണ് പുറകോട്ടാണ്, ഏജ് പറയാനും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളുണ്ടാവുമല്ലോ.
ഉം. കോൺഷ്യസ് ആണ്. അതെ. ഉം.
അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു യുവത്വം നിലനിർത്താനൊക്കെ, കാരണം ചെറുപ്പം നിലനിർത്താൻ, പ്രായമാകുന്നത് തടയാനൊക്കെ, നമ്മുടെ മുഖത്തിങ്ങനെ ചുളിവ് ഇലാസ്തികത ഉണ്ടാവും നമ്മുടെ സ്കിന്നിന്.
തടയാൻ. ഉം.
അതുപോലെ തന്നെ കരോട്ടിനൊക്കെ കൂടുതലായതുകൊണ്ട് കരോട്ടിൻ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ കണ്ണിന് വളരെ നല്ലതാണ്, കണ്ണിന് കാഴ്ച കൂടാനൊക്കെ നല്ലതാണ്.
നല്ലതാ അല്ലേ? ഉം.
എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ പ്രകൃതിയിൽ നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ ഔഷധ സസ്യങ്ങളിലും എന്തെങ്കിലും ഒരു ഔഷധ ഗുണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ആ.
പക്ഷേ എന്താ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരു ലിമിറ്റ് വെച്ച് മാത്രം ഉപയോഗിക്കുക.
ഇത്
നമ്മളിത് നല്ലതാണ് എന്ന് വിചാരിച്ച് എന്ത് ഐറ്റവും കൂടുതൽ കഴിക്കാതെ ആവശ്യത്തിന് മാത്രം കഴിക്കുക.
ഉം.
അപ്പം നമുക്ക് എന്ത് എല്ലാം നമുക്ക് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും.
ശരി കിട്ടും. എന്നാലും ഇതിന് ഇത്രയും ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ? എൻ- ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ അച്ചാർ ഉണ്ടാക്കാൻ പറ്റുമെന്ന്?
പറ്റും. ആ
അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് അച്ചാർ ഉണ്ടാക്കിയാലോ?
ചേട്ടനുണ്ടാക്കി നോക്കാം. ഞാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ല കുക്കിങ്ങിൽ, എങ്ങാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്തായാലും എന്നെക്കാട്ടിലും ബെറ്റർ ആയിരിക്കും.
വാ, അവിടെ നോക്കട്ടെ, താഴെ വല്ലതും കിടപ്പുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം പറിച്ചെടുക്കാം, അല്ലെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മേളിൽ. ആ ഇല്ലടാ, ഒരെണ്ണം കിടക്കണ കണ്ടോ, ഞാൻ പറിച്ചെടുക്കാം.
ആ, അതാ അവിടെ ഒരെണ്ണം ഉണ്ടല്ലേ?
ആ അത്
നല്ല വലിപ്പമുണ്ടല്ലേ ഇതിന്?
വാ, ഇതധികം മൂത്തിട്ടില്ല.
ഉം.
നമുക്കിതിൻ്റെ പുറന്തൊലി കാണുമ്പോൾ അറിയാം, കറക്റ്റ് പച്ച കളറല്ലേ.
ഉം.
മറ്റേതാകുമ്പോൾ ഒരു കളർ ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ടോ ഇതിൽ ഇതിൽ ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ടോ?
ഒരു മഞ്ഞ കളർ പോലെ അല്ലേ?
ഇത് മൂത്തതാണ്. അപ്പോൾ ഇതിൽ നാരുകൾ കൂടുതലായിരിക്കും.
ഉം.
അപ്പോൾ ഈ ലീഫ് എടുക്കുമ്പോഴത്തേക്കും ആ ഈ ഒരു അല്ല ഈ ലീഫ് എടുക്കുമ്പോൾ ഇതിനകത്ത് നാരുകളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കറി വെച്ച് കഴിക്കുമ്പോൾ കടിക്കും അത്.
ഈ ഈ ഒരു കളർ വരും അല്ലേ? കറി വെ ആ.
ഇത് നമുക്ക് പക്ക കറക്റ്റായിരിക്കും.
ഉം.
അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. കട്ട് ചെയ്തു. ഇനി ഒന്ന് ഇതൊരു ശക്കലം മൂത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഉം.
ഇതിനകത്ത് കണ്ടോ ഒരു ജെല്ലി പോലെ, നമ്മൾ കൊടമ്പുളിയൊക്കെ കൊടമ്പുളി കണ്ടിട്ടുണ്ടോ?
ജെല്ലി പോലെ.
മീനൊക്കെ വയ്ക്കാനാ അത് കറി വയ്ക്കുന്ന സാധനം പോലെ.
ആ പിന്നെ. ഉം.
അതാ ഉണ്ടോ, കട്ട് ചെയ്തെടുക്കാം.
നല്ല ഭംഗിയുണ്ടല്ലേ ഇത്?
ഇതാണ് നമ്മൾ വിത്തായിട്ടൊക്കെ എടുക്കുന്നത്. ഇതിനൊരു ഇതുണ്ട്, ഒരു ഞോഴാപ്പുണ്ട് നമ്മുടെ കയ്യിലൊക്കെ നല്ല താളിയൊക്കെ ഉണ്ടാക്കില്ലേ ചെമ്പരത്തി കൊണ്ട്, അതുപോലെ ഇങ്ങനെ പീസ് പീസായിട്ട് പൊളിഞ്ഞിങ്ങ് പോരും.
ആ, അതുപോലെ ഉണ്ട്. നമ്മുടെ വെള്ളക്കേൻ്റെ ഒക്കെ ഒരു ഇതില്
ആ അതുപോലെ തന്നെ ഇത്ര പീസായിട്ട് നമ്മളിങ്ങനെ എടുത്ത്. ഇനി ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
കട്ട് ചെയ്യല്ലേ,
ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇതിനെ ഒരു വഴുവഴുപ്പുള്ളത് കൊണ്ട് നമ്മളത് വെള്ളം തിളപ്പിച്ചിട്ട് ചരുവത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് സമയം അതിനകത്ത് വെക്കണം, അരിഞ്ഞിട്ട് ഇട്ട് വെക്കണം.
വെക്കും
എന്നിട്ടത് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം അച്ചാറുണ്ടാക്കാനായിട്ട്.
അച്ചാറുണ്ട്.
അല്ലെങ്കിൽ ആ ഒരു ഞോ വഴുവഴുപ്പില്ലേ, അതാ ഇത് കണ്ടോ, ആ അതങ്ങനത്തെ ഉണ്ടാവും.
അത് ആ അച്ചാറുണ്ടാക്കുമ്പോഴത്തേക്ക് അതുപോലെ ആയിപ്പോവും. ഉം.
നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്കിതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
ഉം.
അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് പിടിക്കുമ്പോൾ തന്നെ ഒരു കയ്യിലൊരു ഞോഴാപ്പില്ലേ, ഞോഴാപ്പ്.
ഉം, അതെ,
ഇത് നമുക്കൊന്ന് ഇച്ചിരി വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഇടാം.
ഇടാം.
എന്നിട്ടൊരു ശകല സമയം വെച്ചിട്ട് അത് ഊറ്റിയെടുക്കാം.
ഉം. ഓക്കെ,
ബാ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്.
മാറാനായിട്ടല്ലേ?
വഴുവഴു ആ കളയും, ഊറ്റി കളയും.
ഇതിപ്പോൾ തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളം കളയും അല്ലേ?
ഇത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ.
ഉം.
ഇത് കണ്ടോ, ഇതെന്താ, ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ.
ആ,
നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് വെച്ചത് കാരണം സാധാരണ നമ്മൾ മറ്റേ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് അച്ചാറിന്.
ഉപയോഗിക്കുന്നത്. ആ,
കാരണം ലോങ് ലാസ്റ്റിങ്, കുറേ നാൾ കേട് വരാതെ സൂക്ഷിക്കാനും അതേപോലെ ടേസ്റ്റിനും കുറച്ചും കൂടി നല്ലത് നല്ലെണ്ണയാണ്.
കേടാവാതെ നല്ലെണ്ണ.
നമ്മളിപ്പം പെട്ടെന്നായതുകൊണ്ട് ഇപ്പം ദേവി പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് നല്ലെണ്ണ സംഘടിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ദേ വെളിച്ചെണ്ണ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ.
ഓക്കെ. ആ,
വെളിച്ചെണ്ണ നമ്മൾ ആവശ്യത്തിന് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒഴിക്കാം.
അതിലേക്ക് ഉം.
അതിൻ്റെ കൂട്ടത്തിൽ ഇത് കായപ്പൊടിയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാനുള്ള ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉപ്പ്, ഉലുവ.
ഉലുവ, അതൊക്കെ കടുക് നമ്മൾ താളിക്കില്ലേ, അത് താളിക്കുമ്പോൾ ഇടാനായിട്ട്.
ആ, താളിക്കുമ്പോഴത്തേക്കല്ലേ? ഉം.
ഇത് മുളക് പൊടിയാണ്.
ആ,
ഇത് നമ്മൾ അച്ചാർ പൊടി എടുത്ത് വെച്ചേക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ട്രഡീഷണലായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉലുവാപ്പൊടി, കായപ്പൊടി, മല്ലി, മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളാണ് ചേർക്കുക.
കായ മല്ലി. ഉം.
അപ്പോൾ ഇതിന് നമുക്ക് പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് അച്ചാർ പൊടിയാണ് പെട്ടെന്ന് സംഘടിപ്പിക്കാൻ പറ്റിയത്. അതുകൊണ്ട് അച്ചാർ പൊടിയുണ്ട്.
ഓക്കെ.
എന്നാലും കുറച്ച് കായപ്പൊടി ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ കടുക്, മഞ്ഞപ്പൊടി, പിന്നെ നമുക്ക് താളിക്കാനായിട്ട് മുളക്, മറ്റേ വറ്റൽ മുളകില്ലേ അത്.
മഞ്ഞൾപ്പൊടി. ആ.
ഇത് ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നതാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റ് മേക്കറാണ് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്.
വെളുത്തുള്ളി, കറിവേപ്പില.
കറിവേപ്പില, ആ അത് ശരിക്കും പറഞ്ഞാൽ അച്ചാറിൻ്റെ കൂടെ ആ വെളുത്തുള്ളിയൊക്കെ കടിക്കുമ്പം ഇഞ്ചിയൊക്കെ കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്.
ഉം. ടേസ്റ്റ് ഉണ്ടാവും.
വെളുത്തുള്ളിക്ക് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് നമ്മൾ എണ്ണയിലൊക്കെ വറുത്തിട്ട് അങ്ങ് ചേർത്തിട്ട് കഴിക്കുമ്പോഴത്തേക്കും.
ടേസ്റ്റ്. അതെ.
അപ്പോൾ ഇത് ജസ്റ്റ് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഞാനിതിവിടെ ചട്ടി അടുപ്പേ ചൂടാകാൻ വെച്ചിട്ടുണ്ട്.
ഇതാ. ഉം.
നമുക്ക് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചേക്കാം.
നമ്മുടെ ഒരു കൈയളവിനല്ലേ ഇതിപ്പോൾ യൂസ് ചെയ്യണേ?
ആ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുമ്പം ഒരളവ് പറഞ്ഞിട്ട് ഒരു നാല് സ്പൂണ് എണ്ണ ഒഴിക്കാൻ മതി.
ഉം.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്താൽ മതി.
കടുക് പൊട്ടിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ. പിന്നെ ഈ പൊടിയൊക്കെ ഒന്ന് ചൂടാകാനും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ചേർക്കുന്നത്.
ആ.
ആ ഇതിപ്പോൾ നമ്മുടെ elephantapple ഇത് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് ആ വെള്ളം എടുക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ മുകളിൽ വരുന്ന പത ഇത് കണ്ടോ,
ഉം. ആ, നല്ല പശ പശപ്പ് പോലെ അല്ലേ?
ആ പശ പശപ്പാണ്.
താളിൻ്റെ ഒക്കെ ഒരു രൂപം അല്ലേ?
താളീൻ്റെയൊക്കെ. അതെ അതെ. ഇനി നമുക്കത് ഊറ്റിയെടുക്കാം.
ഉം.
അപ്പോഴത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചേക്കുന്ന ചീനിച്ചട്ടി ഒന്ന് ചൂടാവുകയും ചെയ്യും.
ചൂടാവും.
ഒന്ന് വാടിയിട്ടില്ലേ ഇത്?
ഉം.
ശരിക്കൊരു ജാതിക്കയൊക്കെ കിടക്കുന്ന പോലെ ഫീൽ തോന്നണല്ലേ?
ആ ഒരു പച്ച കളർ മാറി ഒരു മഞ്ഞ പോലെ ആയല്ലേ?
ആ, ജാതിക്കയൊക്കെ കിടക്കുന്നൊരു ഇത് തോന്നണല്ലേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം, അതെ.
നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൻ്റെ വെള്ളം ജലാംശം ഫുള്ളങ്ങ് പൊക്കോട്ടെ. ശരിക്കും പറഞ്ഞാൽ അച്ചാറിനകത്ത് നമുക്ക് വെള്ളം ചേർത്ത് നമ്മൾ ചൂട് തിളപ്പിച്ചാറിച്ച വെള്ളമില്ലേ, അത് നമുക്ക് ചേർക്കാം.
ഉം.
പക്ഷേ നമ്മൾ അങ്ങനെ ചേർക്കുന്നില്ല. ഇത് നമ്മൾ വിനാഗിരി മാത്രം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഉം. ചെയ്യുന്നല്ലേ?
കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ വറ്റൽമുളക് ചേർക്കാം.
വറ്റൽമുളക് അല്ലേ?
അടുത്തത് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, കറിവേപ്പില, അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം.
ആ.
ഇതിനകത്ത് നമ്മൾ ഇഞ്ചി വെച്ചിട്ടുണ്ട്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്.
ആ.
അപ്പോൾ ഇത് ഓരോന്നായിട്ടാണ് ചേർക്കണത്.
കറിവേപ്പില.
നമുക്കിത് മൊത്തവും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ശരി.
ഇതേ കണ്ടോ, അതേ മൂത്തിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നില്ലേ? ഇത് കണ്ടോ, ബ്രൗൺ കളറുണ്ട്.
അത് നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ടല്ലേ?
അപ്പോൾ ഈ ഒരു മൂപ്പിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ഉം. ഉം.
അതിനകത്തേക്ക് എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ഒരു രണ്ട് സ്പൂണ് ചേർക്കാം മുളക് പൊടി. അച്ചാർ പൊടിയാണ് കേട്ടോ ചേർത്തത്.
ആ.
ഒരു സ്പൂണ് മുളക്. അച്ചാർ പൊടിക്ക് നോർമലി എരിവുണ്ടാവും നമുക്ക്.
മുളക് പൊടി.
നമ്മൾ നോർമലി അച്ചാർ പൊടി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടിയൊക്കെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് എരിവുണ്ടാവും. അപ്പം നമ്മളതിന് വേണ്ടി കുറച്ചും കൂടി ഒരു എരിവ് വേണമെന്നുണ്ടെങ്കിൽ, എനിക്ക് കുറച്ച് എരിവുള്ള കറിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി എരിവ് ചേർത്തതാണ്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ കായപ്പൊടി കുറച്ച് ചേർക്കാം. കായൊക്കെ ഇട്ടാലാണ് ആ ഒരു സ്മെല്ല് വരുള്ളൂ, നല്ല സ്മെല്ലായിരിക്കും കായൊക്കെ ഇട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒന്ന് ചൂടായിക്കോട്ടെ, അതിൻ്റെ ആ സ്മെല്ലൊക്കെ, ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് നമുക്കതിനകത്തേക്ക് ഇതും കൂടെ ചേർക്കാം. ഇത് ചേർത്തിട്ട് കുറച്ച് സമയം അതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ അതിനകത്ത് ആ വെള്ളമയം മൊത്തം പോയിട്ട്, കാരണം കുറച്ച് നാൾ കൂടുതൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ജലാംശം ഒട്ടും പാടില്ല.
ആ.
ജലാംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മറ്റേ വെള്ളപ്പൂപ്പലൊക്കെ വരില്ലേ, അതുപോലെ പൂത്ത് പോകും. ഏകദേശം ഇതേ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് മൂത്തിട്ട്, കണ്ടോ.
നമുക്കത് ഫുള്ളാവും.
ഇത് വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടി ചേർക്കാം.
ഉം. നമ്മളിപ്പം നേരത്തെ വേവിച്ച സമയത്ത് അതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച്?
ഇല്ല, ഉപ്പിട്ടില്ല ഉപ്പിട്ടില്ല.
ഇല്ലല്ലേ?
ഇനി നമുക്കതിനകത്തേക്ക് ഈ കഷ്ണങ്ങൾ, ഈ നമ്മുടെ elephantapple ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ചെയ്യാം. ആ ഒരു സൗണ്ട് കേട്ടോ, വെള്ളമയം ഉള്ളതുകൊണ്ടാണ്.
ആ. ഇനിയിപ്പോൾ അഡീഷണൽ ആയിട്ട് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട അല്ലേ?
ആ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം അത് വെള്ളം ചേർത്ത് നമുക്ക് എടുക്കാം. നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ തിളപ്പിച്ച് ആറിച്ച് വെച്ചിട്ട് ഇതിനകത്തേക്ക് അച്ചാറിനൊക്കെ പെട്ടെന്ന് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യും.
ഉം. ആ.
അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കുറച്ച് ദിവസത്തേക്കൊന്നും ഇരിക്കത്തില്ല.
പെട്ടെന്ന് കേടായിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളമായി ഒട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ നാളിരിക്കും. പിന്നെ അതേപോലെ ഉപയോഗിക്കുമ്പോൾ നല്ലെണ്ണയും കൂടെ ഉപയോഗിച്ചാൽ മതി. ഇച്ചിരി ചെറുതായിട്ടൊന്ന് വറ്റിക്കോട്ടെ.
ചെറുതാ.
ആ നമ്മൾ കഴുകിയൊക്കെ കഴു തിളപ്പിച്ച് ആറിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തതല്ലേ, അപ്പോൾ ആ വെള്ളമയമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് അടുപ്പത്ത് കിടന്നോട്ടെ.
ഉം. ഉം.
ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റിയതേ ഡ്രൈ ആയിട്ടുണ്ട് കണ്ടോ. എണ്ണ തെളിഞ്ഞിട്ടില്ലേ ഇവിടെ? ഇതുണ്ടോ എണ്ണ തെളിഞ്ഞ് കിടക്കുന്നുണ്ടോ?
ഉം. ഉം.
ഈ ഒരു പരുവത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം.
ആ.
വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു പുളി കുറവാണെങ്കിൽ കുറച്ച് പുളിരസവും കിട്ടും, പിന്നെ കേടാവാതിരിക്കുകയും ചെയ്യും.
ഉം.
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം. ആ വിനാഗിരിയും എല്ലാം അതിലൊന്ന് പിടിക്കണം.
ഇപ്പൊ ഏകദേശം ആയിന്ന് തോന്നല്ലേ?
ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഒരു സെമി ഗ്രേവി ടൈപ്പ്.
കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു കഴിക്കാനായിട്ട്.
ആദ്യം ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. കുറച്ച് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് മിക്സായി പിടിച്ചോളും. ചൂട് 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 കഴിച്ചോ കഴിച്ചോ. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം.
ഉം.
ഇത് സെർവിങ് ബൗളിലേക്ക് കൊണ്ടുപോകാം. എന്തായാലും കഴിച്ചില്ലല്ലോ, ദേവിയും കഴിച്ചില്ലല്ലോ. നമുക്കിതും കൂടെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാം.
ഓക്കെ.
എടുത്തു ബൗളെടുത്തു, ഇതിനകത്തേക്ക് മാറ്റാം. അപ്പോൾ ദേവിക, ഈ അച്ചാർ എലിഫൻ്റ് ആപ്പിൾ കൊണ്ട് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് പഠിച്ചില്ലേ?
പഠിച്ചു.
നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന അച്ചാർ പോലെ തന്നെയാണ്, പക്ഷേ അത് ഒരു ഇച്ചിരി പ്രോസസ്സും കൂടെ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ നല്ല ടേസ്റ്റ് അല്ലേ? അല്ല, ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
നല്ല ടേസ്റ്റാ.
അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാർ ഇഷ്ടമുള്ളവർക്ക് ചോറ് കഴിക്കാനായിട്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്.
അതെ.
അപ്പോൾ തൈരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചൂട് ചോറ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. തൈരും ഇച്ചിരി ചമ്മന്തിയും നല്ലൊരു മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ ഇലപ്പൊതിയൊക്കെ കെട്ടുമ്പോഴത്തേക്കും ഇലയിലൊക്കെ പൊതി, അതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. അതിനകത്ത് കെട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു എലിഫൻ്റ് ആപ്പിൾ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. നമുക്ക് ഹെൽത്തിനും വളരെ നല്ലതാണ്, അതേപോലെ തന്നെ കണ്ണിനും വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റിയാണ്.
നമ്മൾ നോർമലി മാങ്ങ നാരങ്ങയൊക്കെ അല്ലേ കോമൺ ആയിട്ട് നെല്ലിക്കയൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് വെച്ച് കഴിച്ച് നോക്കണം, വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഞാൻ ശ്രീജ, Bye bye.
ഞാൻ ദേവിക.